ഹലോ ഗായ്സ്, എവിടെ പോന്ന്?
Celebration bro.
എടാ എടാ
മമ്മൂന്റെ ടെൻ കെ.
ഏ എടേ
Ten K celebration.
എടേ
ആടാ ഹലോ.
Mamma excited ആണ്, മമ്മ എക്സൈറ്റഡ് ആണ്.
ഏ ഇതാ ഇതാ എങ്ങനെ എങ്ങനെ എക്സൈറ്റഡ് അല്ലേ? ഹാപ്പി അല്ലേ? ഏ ബാക്കി ആടെ എത്തിയിട്ട് കാണാം ഫലൂദയില്. ഇതാ അങ്ങനെ അമ്മിപ്പിതാ
ഗായ്സ്, ഇതാ
കെ എഫ് സി കഴിഞ്ഞ് പറ്റിച്ച കെ എഫ് സി അല്ല, ഫലൂദയിലേക്ക്.
ഇതെല്ലാം ഇട്ടാ ക്ലിക്കായില്ലേ?
ഫലൂദയിലെത്തിട്ടാണ്. ഏ ഹാപ്പി അല്ലേ? ഏ
എക്സൈറ്റഡ്.
നമ്മടെത്തിപ്പോ
ദേ ഫലൂദ ടെൻ കെ കേക്കിരി മമ്മൂന്റെ.
എന്തിനാ ഒന്നിനി? ആരെ ആരെ? ബാക്കി സെലിബ്രേഷനിൽ കാണാം. ബുഫടി ഓരോളേക്ക് കയറിക്കോ, കേറി കേറി. മമ്മ ലാസ്റ്റ് വരും കേട്ടാ. ഇതാ ഇതാ കേറി കേറി. ഒരു മുപ്പത് റുപ്യ കേക്കിനാ ഇത്ര ഇത്.
ഇന്നിപ്പോ എന്തെടുക്കാം, ഇന്ന് എന്തെടുക്കാം,
മമ്മു ഹാപ്പി അല്ലേ? മമ്മു ഹാപ്പി അല്ലേ? മമ്മു നീ ഹാപ്പി അല്ലേ?
ഹാപ്പിയാ.
അത് മതി, അത് കേട്ടാ മതി.
ഇന്ന് എന്തെടുക്കാം?
എടുത്തോ ബെൻ, ഒരു ബ്ലോഗുണ്ട്, ഒരു ആയി പറയോ?
ഇങ്ങനെ റോഡ്
ആയി കേക്ക് കിട്ടിയിട്ടുണ്ട്. Okay, thank you. പറഞ്ഞ ആ ഓ സർപ്രൈസ്, ഏയ് ഏയ് സർപ്രൈസ് സർപ്രൈസ്.
ഞാൻ ഇങ്ങനെ വണ്ടിയിലിരിക്കാം.
ഇത് ഇതെന്തായാലും ഇടും.
നേരത്തെ മറ്റേ പമ്പ് സ്ക്രിപ്റ്റ്, ഇപ്പൊ ഓരോ സ്ക്രിപ്റ്റ്.
സർപ്രൈസ് ആണ്. അമ്മ അഭിനയിക്കണേ.
ഓ
ഇതാ ഇതാ നമ്മളെ കേക്ക് മുറിക്കാനാ പോന്ന്. ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ. ഏ മുതുകുതാ
ഉണ്ട് ഉണ്ട്.
എല്ലാവർക്കും ഉണ്ട്.
വ്ളോഗറിന് വ്ളോഗറിന്
വ്ളോഗർ വ്ളോഗർ വേണ്ട.
ഞാൻ കൊടുക്കണേ മമ്മൂ.
ഞാനും.
ഏ ഇതെടുക്കുന്നുണ്ടേ.
നല്ല പവർ ഉണ്ടല്ലേ? ഇങ്ങനെ ആക്കായി.
അത് ചെറുതല്ലേ.
അപ്പം ബാക്കി ഇനി എന്നില്ലേ വേറെ ഒന്നും കൊണ്ടിനി ഇതിനകത്ത് ഒന്ന് തീർക്കണം.
ഇനി തിന്നു, ഇനി തിന്നു തീർക്കല്.
വേറെ പിന്നെ കാര്യമായിട്ടൊന്നുമില്ല.
വേറെ നാട്ടിൽ പോണം.
ഇല്ല പോയിക്കോ, ഇത് വെറുതെ നമ്മ. ഇനി മമ്മൂന്റെ ചോദിക്കോ. മമ്മു അങ്ങനെ ഇഷ്ടപ്പെട്ടാ സെലിബ്രേഷന്? ഏ ഓ അത് കേട്ടാ മതി മമ്മു.
ഒരിക്കലും മറക്കൂല.
ഹലോ, അടുത്ത അമ്മ പോകുന്നതാ യാസിന്റെ ഒരു കേക്ക്.
ഇതേതാ എന്തെല്ലോ നാട്ടിൽ നിൽക്കാൻ പറ്റില്ല.
അവന്റെ കാലൊടിഞ്ഞിട്ടാ ഉണ്ടായി.
ഞാൻ പോട്ട്. നമ്മളൊക്കെ ഏറ്റവും പുറത്താക്കുമെന്നൊന്നും അറിയില്ല.
ആ അതും കാലൊടിഞ്ഞ ചെക്കന്റെ പൊറുക്കുന്ന് നല്ല ബർത്ത്ഡേ കേക്ക് കൊടുത്തിട്ടാ പോന്ന്.
അത് പതിനൊന്ന് മണിക്ക്.
അതാ വലിയ കോമഡി.
വിഷയം അതല്ല, അവന്റെ ഉപ്പ കുറച്ച് സീനാണ്, അത്രേ ഉള്ളൂ.
ഉപ്പ സീനാണ്, അതാണ് വിഷയം. നോക്കി നോക്കാം.
അതാണ്
വണ്ടിയുണ്ട്.
നോക്കി നോക്കാം.
അമ്മക്കേ അറിയില്ലോ. ഓന്റെ വിചാരം അമ്മ ഫ്രൂട്ട്സാ കൊണ്ടുപോകുന്നത്.
നോക്കാം നോക്കാം.
അപ്പൊ കേക്ക്
നീ ഓനെ വിളിച്ച് പുറത്തു വരാൻ പറ.
കേക്ക് സർപ്രൈസ്, ഓന് സർപ്രൈസ്.
ഓന് പുറത്തു വരാനും കയ്യില്ല, ഓന്റെ മുട്ടിന് മടങ്ങൂല.
ഓന് ആ
എല്ലാരും കേറ്റൂലേ?
ഉള്ളിലേക്ക് കയറാൻ നീ പിടി.
മതി മതി മതി, കട്ട് കട്ട് കട്ട്.
മതിയാ?
ഇനി ഉള്ളുന്നു ഉള്ളുന്നു ഇനി ഉള്ളുന്നു ഉള്ളുന്നു ലൈൻ
കട്ട്, ലൈൻ കട്ട്, ലൈൻ കട്ടിട്ട് മമ്മോ, ലൈൻ കട്ട്. എന്തെങ്കിലും ഞാൻ സുലൈമാൻ
ഗായ്സ്, എല്ലാരും പുറത്ത് വന്നിട്ടതില് എന്നാക്കണ്ട് തിരിയുന്നില്ല.
ഗ്യാസ് കേറിക്കോന്ന് പറഞ്ഞിട്ടുണ്ട്.
നോക്കാ അൻസാരി എങ്ങനെ സീനുണ്ടാ?
അറിയില്ലൊന്നുമില്ല മുത്തേ.
ആ ചെക്കന്റെ കേക്ക് കൊടുക്ക്. നല്ല ബർത്ത്ഡേ ഗായ്സ്. ഇത് ഇത് ബർത്ത്ഡേ അല്ല, ആരും ബർത്ത്ഡേ എന്ന് വിചാരിക്കണ്ട.
യാസേ യാസേ
നിന്റെ കോമഡി ഇതാണ്.
എടാ അങ്ങനെ
ഗായ്സ്, ബർത്ത്ഡേ അല്ല.
ബാക്കിയാണ്, വെറുതെ ഇരിക്കലേന്ന്.
അൽഫാമിൽ നമ്മളായിട്ടിലെത്തി. ഒരു ആയി പറ.
ഇന്ന് കൂടി തിന്നാ നാളെ ആവുമ്പത്തേക്ക് ഈ സാധനം.
പോന്നേ. Okay, bye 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 ബോ
പോടാ.
നീ ആക്ഷൻ പറഞ്ഞു.
അങ്ങനെ ഇതാ ഒരാളിതാ ഒരാളായിട്ട് പോക്കായി.
Bye bye, see you.
Bye By, നാളെ ബൈ.
We love Suppu vlogs.
We love Suppu Vlogs.
Okay.
ആയിട്ട് പോലെ പോലെ.